ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ പറയുന്നത് മാവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. അതായത് ഒരുപാട് തവണകളായിട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, മാവിന് മോതിരവള ഇട്ട് കഴിഞ്ഞാൽ, അതായത് റിങ് ഇട്ട് കഴിഞ്ഞാൽ മാവ് നന്നായിട്ട് പൂക്കുമെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് മുന്നേ ഒരു 2 മാസം മുന്നേ ഒരു റിങ് ഇട്ടത്, അതിൻ്റെ റിസൾട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ മോതിരവള ഇടുന്നതൊക്കെ ഒരുപാട് വീഡിയോകളിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു മോതിരവള ഇട്ടത് കൊണ്ട് നന്നായിട്ട് പൂത്തൊരു മാവ് നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ആ മോതിരവളയത്തിൻ്റെ കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. എൻ്റെ തൊട്ടടുത്തുള്ള ഈ മാവുമ്മ തന്നെയാണ് ഞാൻ ചെയ്തത്. ഇതാ ഈ സൈഡിലാണ് മോതിരവള ഇട്ടത്. ഏകദേശം 1 ഇഞ്ച് നീളത്തിലാണ് നമ്മൾ ചുറ്റുഭാഗത്തും റിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന ഇതിൻ്റെ ഇവിടെ ഫുള്ളായിട്ട് റിങ് ഇട്ടതായിരുന്നു. ഇത് ചെയ്തിട്ട് 3 മാസം കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ നവംബറിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഞാനിത് കേട്ടിട്ട് തന്നെയാണ്, അതായത് ഇങ്ങനെ മോതിരവളയം ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മാവ് പുഷ്പിക്കുകയും ചെയ്യും, കായ ഉണ്ടാവുകയും ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗം ഇതാക്കുന്ന ഫുള്ളായിട്ട് ഇതിലുണ്ട്. ഈ ചുറ്റുഭാഗത്തും ഇതിൻ്റെ തൊലി കളഞ്ഞതാണ്. ഈ തൊലി കളയുമ്പോൾ ഇതിൻ്റെ തൊലി മാത്രമേ കളയാൻ പറ്റൂ, ഉള്ളിലുള്ള ആ ഉറപ്പുള്ള കാമ്പിനൊരിക്കലും ഒന്നും പറ്റാൻ പാടില്ല കേട്ടോ. കാമ്പിന് പറ്റിയാലൊക്കെ മാവ് ഉണങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. ഞാൻ ചെയ്ത സമയത്ത് ഒരുപാട് ആൾക്കാർ ഇതൊക്കെ ഉണങ്ങിപ്പോകുന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇതിൻ്റെ തൊലി കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ കൂടി ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫുള്ള് ഭാഗത്തും, പിന്നെ ചില സ്ഥലത്ത് കുറച്ച് കറകളൊക്കെ ഉണ്ടെങ്കിലും ഫുള്ള് ഭാഗത്തും ഇതിൻ്റെ തൊലി നല്ലോണം തന്നെ കൂടി ചേർന്നിട്ടുണ്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മാവിനെ നമ്മൾ എന്താ പേടിപ്പെടുത്തിയിട്ട് പൂവ് ഇടിപ്പിക്കുക എന്നുള്ള ഒരു സിസ്റ്റമാണ് കേട്ടോ, തന്ത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ മാവ് ഇത് നശിച്ചു പോവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത തലമുറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പെട്ടെന്ന് പുഷ്പിക്കുകയും അതേപോലെ തന്നെ മാങ്ങ ഉണ്ടാവുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം ആകെ ഇതിന്മേൽ ഒരു 10 മാങ്ങ വരെ ഉണ്ടായിരുന്നു. പക്ഷേ കൂടുതലായിട്ട് ഉണ്ടായില്ല. അതിൻ്റെ തൊട്ട് മുന്നേ അങ്ങനെ തന്നെയായിരുന്നു, വളരെ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം നന്നായിട്ട് പൂത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊന്ന് കാണിച്ചിരുതാ, ഇതിൻ്റെ മേലോട്ടൊന്ന് കാണിച്ചിരുന്നാൽ മതി. നന്നായിട്ട് തന്നെ പുഷ്പിച്ച് കിടക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഉണ്ടാവാൻ കാരണം തന്നെ നമ്മളിത് ചെയ്തതുകൊണ്ടാണ്. ഞാൻ അത്രയും കഴിഞ്ഞ വർഷമൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇതിൽ ഈ പ്രാവശ്യം നന്നായിട്ട് തന്നെ ഉണ്ടാവുക. ആദ്യം പൂവിട്ടതൊക്കെ ഇതിൽ മാങ്ങയായി തുടങ്ങിയിട്ടുണ്ടോ, ചെറിയ ഉണ്ണിമാങ്ങയായിട്ട് തുടങ്ങിയിട്ടുണ്ട്, പല സമയങ്ങളിലായിട്ട് പൂത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇതാക്കുന്ന പല രൂപങ്ങളിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ കാണാൻ പറ്റും. അപ്പൊ ഈ രീതിയിൽ മോതിരവള ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടുമെന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത്തരം പൂക്കാത്ത മാവൊക്കെ ഉണ്ടെങ്കിൽ മോതിരവള ഇട്ട് കൊടുക്കുക. മോതിരവള ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമുണ്ട്, നമ്മൾ വിരലിൻ്റെ ഒരു ഇഞ്ച് രീതിയിൽ മാത്രമേ നമുക്ക് ഇതിട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇതിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ, അതായത് കുറച്ച് കൂടിപ്പോയി കഴിഞ്ഞാലൊക്കെ തൊലി കൂടിച്ചേരാനൊക്കെ താമസം എടുക്കുകയും ചെയ്യും, മാവങ്ങ് ഉണങ്ങി പോവുകയും ചെയ്യും. അപ്പം ഇങ്ങനത്തെ മാവൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കുക. തൊട്ട് മുന്നേ കണ്ട വീഡിയോ ഫെബ്രുവരി 10-ന് ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇത് ഇന്ന് മാർച്ച് 14, ഏകദേശം ഒരു മാസവും 4 ദിവസവുമായി. ഈ ദിവസത്തിനിടയ്ക്ക് ഇതുമേലെ ഉണ്ടായിരിക്കുന്ന ഈ ചെറിയ ഉണ്ണി മാങ്ങയാണ് കേട്ടോ കാണുന്നത്. നേരത്തെ ആ കണ്ട എല്ലാ കൊലയും നല്ല രീതിയിൽ തന്നെ മാങ്ങ ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു പ്രത്യേകത നല്ല ടേസ്റ്റ് ഉള്ള ഒരു മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ മോതിരവളം ഇട്ട് കഴിഞ്ഞാൽ വളരെ നല്ല അടിപൊളിയായിട്ട് മാങ്ങ പിടിക്കുമെന്ന് മനസ്സിലാക്കിയതാ. ഇതുപോലെയൊക്കെ നന്നായിട്ട് തന്നെ പുഷ്പിച്ച് നല്ല കായ്ച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അതാ നല്ല ഒരുപാട് നല്ല മാങ്ങയുടെ കൊലകളൊക്കെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ മോതിരവള ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവുന്ന റിസൾട്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ മോതിരവള ഇട്ട് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും മാവ് ഉണങ്ങിപ്പോവോ എന്നൊക്കെയുള്ള ഒരു പേടി ഉണ്ടാവാറുണ്ട്. പക്ഷെ അധികം പേടിക്കുകയൊന്നും വേണ്ട. പക്ഷെ ഇടുന്ന സമയത്ത് എന്ത് ചെയ്താൽ മതി, അത് നല്ല രീതിയിലൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മതി. ഒരുപാട് വീതിയിലായി പോകരുത്. ഒരു ഇഞ്ച് വീതിയിൽ മാത്രം മോതിരവളയം ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതാണ് ഇതിൻ്റെ റിസൾട്ട്. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. എല്ലാവരും കണ്ടല്ലോ. അപ്പം ഇത്തരം നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഇന്നത്തെ അതിൻ്റെ അവസ്ഥയും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതായി മോതിരവളയം അന്ന് ചെറിയ രീതിയിലൊരു കറയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത്രയൊന്നുമില്ല, ഒക്കെ ഉണങ്ങി ഏകദേശം റെഡി ആയിട്ടുണ്ട്. തൊലിയൊക്കെ നല്ല രീതിയിൽ തന്നെ കൂടിച്ചേർന്ന് കിടക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മാവ്, അധികം പൂക്കാത്ത മാവ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ ഒരു രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കട്ടോ. ഇത്ര നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഈ ഒരു ഇൻഫർമേഷൻ അഥവാ ഈ മോതിരവള ഇടുന്ന ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇട്ടതിന് ശേഷമുള്ളതൊന്നും കൂടുതൽ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.